പുലി എന്തോ ഉണ്ട് ആ മാന് ഓടുന്നതാ.
അണ്ണാങ്കോട്ടുണ്ടല്ലോ അവിടെ. ദാസേട്ടാ, എങ്ങനെയുണ്ട് നമ്മളെ മസനഗുഡി യാത്ര? ആ.
കാട്ടുപോത്താണ്, ആനല്ലേ?
രണ്ട് പോത്താൾ ഇതാ വണ്ടിയുടെ മുന്നില്. ഇപ്പൊ വേറെ പോത്തിന്റെ ആവശ്യമില്ല അവിടെ.
അമ്പ് നോക്കിക്കോട്ടെ, പോത്തുകളെ കണ്ടിട്ട് നമ്മളാ ചാട്ടടി ചാടുമ്പോ.
ഇറക്കാൻ പറ്റില്ല കാക്കാ. തന്നെയാണ് ആ റോഡ്.
പക്ഷെ വലിയ നമ്മളമായിട്ട് വണ്ടികളൊന്നും അങ്ങോട്ട് പോണില്ലല്ലോ അല്ലേ?
നമ്മള
ബാക്കിലത് വരുന്നേ വലിയ വണ്ടി.
അതാ ഒന്നോട്ടി.
വൺവേടാ.
പതുക്കെ വരും, പതുക്കെ.
ഈ അസർബിനെ മിക്കവാറും പിടിച്ച് പുറത്തേക്ക് വിട്ടാ കൊറേ നേരെ ഇങ്ങനെ.
ഓന് ഇവിടുന്ന് നടന്നു പോകാൻ മതി.
ഇവന്റെ അസർബ് രാവിലെ തന്നെ വഴി പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കണേ. എന്താ വെച്ചാല് പെട്രോൾ കഴിഞ്ഞിട്ട് അതോടെ കഴിഞ്ഞ് നമ്മളെ കഥ.
ഓനെ ഒന്നരക്ക് ഞങ്ങൾ നീറ്റിട്ട് രണ്ടരക്ക് ഫ്രഷ് ആയിട്ട് വന്നിരിക്കുമ്പോ
രാവിലെ തന്നെ പ്രശ്നം ഉണ്ടാക്കി.
അയ്യോ, പൈസ വന്നിട്ടാ.
മെസ്സേജ് വെക്കുമ്പോ പറയാം എന്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞിരിക്കണു.
മാന് മാന്, ഏ മയില് മയില്, I check post.
ആ,
ആ, ചെക്ക് പോസ്റ്റ്.
ഒക്കെ മഴ കൊണ്ടിട്ട് ആകെ.
ഇതാണ് വലിയ ചെക്ക് പോസ്റ്റ്. ആ തെക്ക്.
ഇവിടെ ആന ആനട്ടാ, ആന.
ആനുണ്ട് കേട്ടോ അവിടെ.
കാട്ടുപോവാ കാട്ടുപോവാ കാട്ടുപോവാ.
വണ്ടി ഇതിന് കടവുണ്ടോ?
ഇതാണ് ചങ്ങായി സായിറ വലിയ അമ്പാണ് കേട്ടാ.
കടുവ ഏരിയ, കടുവ ഏരിയ.
എമ്പാണ് നമുക്ക് ഇന്നലെ.
അന്തം വിട്ട അമ്പാണ്, അന്തം വിട്ട അമ്പാണ്.
അഹില ബദിരി അടിയിലിറക്കാൻ പറ്റുള്ളൂ. വല്ലാത്തൊരു കുന്തം. ഓനക്ക് അതൊന്നും വീട്ടിലാകാൻ പറ്റും.
പൂവൊക്കെ ഉണ്ടല്ലേ? അഞ്ചാറട്ടം അഞ്ചാറട്ടം പൂവൊക്കെ ഉണ്ട്.
സർക്കാരിന്റെ പൈസ വാങ്ങി.
ആ, ഏതായാലും ഇറക്കിയതല്ലേ ഏപ്പി.
നല്ല നല്ല സൗണ്ട് ഉണ്ടാക്കിട്ടാ വീഡിയോ എടുക്കണ്ട്. ഇതാ സൗണ്ടിന്റെ ആശാൻ.
അത് നല്ല ഇത് എഡിറ്റ് ചെയ്ത് കയറ്റിയാ മതി.
എഡിറ്റ് ഒന്നും ഇല്ല, ഇത് നേരെ പോസ്റ്റ് ചെയ്യും.
അല്ല, നല്ല സൗണ്ട് ഒക്കെ വെച്ചിട്ട്.
അത് കുഴപ്പമില്ല, നമ്മള് നായരുന്ന കൊണ്ടല്ലേ. ഇതാണ് കഥാനായകൻ.
എന്റെ പേര് പറയണ്ടോ?
ഏ, എന്നെ കണ്ടാ അറിയില്ല എന്റെ പേര്.
അമ്പിന്റെ ഇത് അമ്പ് അമ്പ് ഇതാ അമ്പ് അമ്പ്.
ആ, ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ. അമ്പ്.
അളിയനെ ഒഴിവാക്കിയല്ല, അവിടെ കുഴപ്പമില്ല.
ആ, മറ്റേത് വരുന്നുണ്ടല്ലോ.
അതെന്താണ്?
അല്ല, ഇവിടെ അപ്പുറത്ത് കൂടെ അല്ലേ പോണ്ടേ? എങ്ങനെ പോവാ?
ഉള്ള അമ്പ് മുഴുവൻ കൊടുത്തിട്ട് അപ്പുറത്തിന്റെ റോഡ്
ഇല്ലല്ലേ? ആ സാധനം
ഇവരെന്തൊക്കെ തലയില്ലാത്ത കാട്ടിക്കൂട്ട കേട്ടാ.
ആ ആ അവിടെ വെച്ച് നട്ടു കൂടെ അങ്ങോട്ട് അപ്പുറത്ത് കൂടെ.
അപ്പുറത്ത് കൂടെ നീക്കി കഴിഞ്ഞിട്ടാ ഊട്ടിക്കുള്ള
നമുക്ക്
നമുക്ക് ഫുഡുണ്ടാക്കാൻ തുടങ്ങിയാലോ?
ഒന്ന് റെഡിയാക്കാൻ പറ്റിയ
ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പറ്റൂല.
നോക്കാം.
ഉപ്പുമാവ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറ് പിന്നെ വൈകുന്നേരം കളിച്ചിട്ട് വരും.
ഉമ്മ വേണം വരുന്നിട്ട് ചെയ്യാം.
ആ വേണ്ട, റൈഡൊന്നും വേണ്ട.
ഏ
റൈഡ് ഒറ്റക്കാണ് പോയാൽ. ആ പിന്നെ കർണാടക എന്താ അവിടെ നിർത്തി.
കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഇടയ്ക്ക്
സാറ് സാറേ സാമ്പാറ് ഇവിടെ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ ഫുഡുണ്ടാക്കാം.
നീല നീല നീലമല്ലേ.
ഉപ്പുമാവും പഞ്ചസാരയും കൂട്ടിയിട്ടുണ്ട് കാര്യം. അത് വല്ലാത്തൊരു അടിയേക്കാരം. ജീവിതത്തിൽ ഇതുവരെ തിന്നാത്ത ഉപ്പുമാവ്.
എന്ത് ഉപ്പുമാ? അത് നായ്ക്കളിവിടെ ഉണ്ടല്ലേ?
മസിനക്കുടി ഇതാണ് മസിന മക്കളെ, ഇതാണ് ട്ടോ മസിനക്കുടി.
ആ നായടക്ക റോട്ട് നടുവിലാണ് പോയത്. അസലോടെ എത്തിയാ കുറുക്കൻ കുറുക്കൻ ഇച്ച് പോണന്ന്.
അതാ എഴുതി. ഇതാണ് മസിനക്കുടി. ആ ഊട്ടിക്ക് ഇരുപത്തൊമ്പത് കിലോ.
നൂറ്റി ഇരുപത്തൊമ്പത്.
എവിടെ ഉപ്പുമാവിന്റെ പാത്രം? ഇതാണ്
പാത്രം എടുത്തില്ലേ?
ഇതാണ് ഉപ്പുമാവിന്റെ പാത്രം.
ആ, ഉള്ളിയാണ്ട് ഉള്ളിയാണ്ടേ.
റസ്കുണ്ട്.
ഏ, വറുത്തറ വേണ്.
വറുത്തതാ.
ആ,
ആ, അത് പാക്കറ്റ് വറുത്തത്.
ആ
പാക്കറ്റ് വറുത്തറ വേണ്.
എന്നാ ലേശം വെള്ളത്തിൽ ഇത് കേൾക്കണോ?
ചോദിച്ചാ.
ഒന്നാ മറിയാ, താങ്ങി താങ്ങി കൊടുക്ക്, താങ്ങി കൊടുക്ക്, താങ്ങി കൊടുക്ക്, താങ്ങി കൊടുക്ക്.
ആ, മതി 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 മതി. നീ നീ ദാസൻ ദാസൻ നീങ്ങി.
ലേശത്തിൽ താങ്ങി കൊടുത്ത് പാത്രം കേൾക്കാൻ മതി മതി.
തീക്ക് തീക്ക് തീക്ക്.
ആ, മതി മതി.
വെള്ളം ഫസ്റ്റ് ഉപയോഗിക്കും.
വെള്ളം വെള്ളം സർവത്ര ഇല്ല, കുടിക്കാനില്ല.
ആ, അല്ലല്ല, ഇത് ഇട്, ഇത്. ആ വെള്ളം ഇട്, ആ വെള്ളം ഇട്.
പാട്ട് പാടാ ഇപ്പൊക്കെ പാട്ടാക്കി.
അരിയുണ്ടാ? അരിപ്പഴല്ല, ചോർപ്പഴല്ല.
അച്ഛന്മാർക്ക് തിന്നാനുള്ളതാണ്.
തീ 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 കൊടുത്തു ദാസൻ തീ തീ എവിടെ? തീ എവിടെ?
ആ കത്തിച്ചോ കത്തിച്ചോ, കുറച്ച് എണ്ണ ഒഴിച്ചാളി. എന്നിട്ട് കത്തിക്കോ കത്തിക്കോ. ആ പോയി, അല്ലാ പോയടാ.
ഭാഗ്യ
എന്താ?
അത് ഉള്ളി
കാറ്റ് കാറ്റ് പിടിക്കാത്തത് കുറച്ച് വണ്ടി.
എന്നാ പിടിച്ചോളി.
കാറ്റ് പോയത്.
ആ,
ഒരു ചെറിയ ഉള്ളിയും കൂടെ എടുക്കണ്ട കഷ്ണം.
കഷ്ടം പറ്റി നേരെ പറ്റിയോ? ഗ്യാസ് ചൂടായി, പാത്രം ചൂടായി. നെയ്യ് എണ്ണണ്ടാ, എണ്ണണ്ടാ.
ചൂടായ ചൂടായ എണ്ണ ആയിക്കട്ടാ.
ആ വേണ്ട, ആർക്ക് നെയ്യ് ഇതെടുത്തോ.
നെയ്യെന്ന്.
ആ ചിക്കൻ തുറക്ക്, ചിക്കൻ തുറക്ക്.
എന്തിൻ എന്തിൻ
അതാ അത് തുറക്കണം. ഇന്ത്യ ഇന്ത്യ തുറക്ക് അവർക്ക്. ആ.
നമ്മളെ പ്രഭാത ഭക്ഷണത്തിന്റെ ഒരുക്കത്തിലാണ്. കൊറക്കി കൊറക്കി കഴിയുമ്പോ കൊറക്കലും കൂടുതലൊക്കെ ഉണ്ടല്ലോ. എത്താണ് ചെങ്ങായിമാരെ ഓഫാക്കിയില്ല? എത്താ ചെങ്ങായി എന്നൊക്കെ?
അത് ആയതിന്റെ ശേഷം വെച്ചാൽ മതി. ഇപ്പൊ ചൂടായി.
ഇല്ല, എണ്ണ എണ്ണ ചോളി.
ആ എന്നാ ചൂടെ
അവിടെ നിങ്ങൾ ഇത്തിരി
ചെമ്മ് ചൂടാക്കിയാ അല്ലാത്ത ആൾക്കാര്.
അങ്ങനെ നമ്മള് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ.
ഫുള്ള് വെച്ചല്ലേട്ടാ.
ആ, കുറച്ച് വെച്ചാൽ മതി. ഓയിൽ തന്നെയല്ലേ? ഓയിലാണ്.
ഇനി വേണമെങ്കിൽ പിന്നെ വെച്ചാ.
കത്തുണ്ടായി, തീ കത്തുണ്ടോ?
മതി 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 മതി.
നാരങ്ങച്ചാറിന്റെ.
അങ്ങനെ ഉപ്പുമാവ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇളക്കണ, നല്ല ഇളക്കലാണ്. ഇങ്ങനെ വെള്ളം കുറവായതുകൊണ്ട് ഉപ്പുമാവ് കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട്. ഉപ്പിട്ട ആള് അത് കണ്ടിട്ടുണ്ടാവും, ഉപ്പ് നോക്കിയ ആളും കണ്ടിട്ടുണ്ടാവും. ഏ ഇപ്പോൾ താഹിറാണ്, സോറി റൌഫാണ് നമ്മളെ ഉപ്പുമാവ് ഇളക്കുന്നത്. സംഭവം കുറഞ്ഞിട്ടുണ്ട്, ഏഴാളുണ്ട്. എന്നാലും കുഴപ്പമില്ല, സംഭവം സെറ്റായി, അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടാക്കലൊക്കെ. അത് കുറച്ച് വെള്ളം കുറവായ കാരണം അതുകൊണ്ട് ഇളക്കിയിട്ടുണ്ട്, മിക്സ് ആവണില്ല. സംഭവം അടിപൊളിയായി. അപ്പോൾ അതാ പ്ലേറ്റ് ഇട്ട് അസർപ്പ് നിൽക്കുന്നുണ്ട്. അസർപ്പിനെ കുറച്ച് ഇട്ട് കൊടുത്ത് അടുത്ത പ്ലേറ്റ് താഹിർ താഹിർ വന്നിട്ടുണ്ട്. താഹിറിന് ദാ കോരി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പുതിയ ഗസ്റ്റുകളായിട്ട് നമ്മളെ ഒയാസിസ് ഹോസ്പിറ്റലിൽ നിന്ന് ഉമ്മർ ഭായി ഉണ്ട്, ദാസേട്ടനുണ്ട്. ചായ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിളയ്ക്കുന്നത്. അതായിക്ക് ചായപ്പൊടി കൂടിയോ, ചായപ്പൊടി കൂടിയോ എന്നൊരു സംശയം. അപ്പോൾ നമ്മൾ സാധനം കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടായിരുന്നു, തരിപ്പ ചായ അരിക്കാനുള്ള തരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തത് പാൽപ്പൊടി ഇടാനുള്ള പരിപാടിയാണ്. നല്ല തിളച്ച് മറിഞ്ഞതിന് ശേഷം പാൽപ്പൊടി ആഡ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. പാൽപ്പൊടീൻ്റെ ആൾ ഇവിടെ തിളച്ച് മറിയൽ തുടങ്ങി. തിളച്ച് തിളച്ച് മറിയുന്നു. അതാ പാൽപ്പൊടി, പാൽപ്പൊടി തട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ചെയ്യേണ്ടത് മറന്നു പോയതാ. ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഇതിലാണ്ടിട്ടാണെങ്കിൽ ചായ അടിപൊളിയാവും. എന്തായാലും സൂപ്പറാണ് ചായ. ഒരാൾക്ക് രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ചായ കുടിക്കാം. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. അയക്ക് ഒരാൾ ചായക്ക് മറ്റേ മല്ലിച്ചപ്പ് കൊണ്ടുവന്നിട്ട്, അതാരുമില്ല, ഒരു ചങ്ക് ബ്രോ കയ്യിലുണ്ട്, ഈ ഗ്രൂപ്പിലുണ്ട്. പിന്നെ അപ്പോണ്ടത് ഇവിടെ ചായ ആയിട്ട് അപ്പോണ്ട് ഇവിടെ ഇത് മുണുങ്ങൽ തുടങ്ങിയാണ്. ഏ എന്തായാലും നമ്മളെ ട്രിപ്പ് അടിപൊളിയായി. ചായ പരിപാടിയാണ്, രാവിലത്തെ ചായ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളെ മസിനഗുഡി വഴി ഊട്ടിക്കുള്ള യാത്ര മധ്യയാണ്. എന്തായാലും ഞങ്ങളെ ടൂറ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഏഴാൾക്കാരുണ്ട്. ഞങ്ങൾ പുത്തൻതാണി ഒയാസിസ് ഭാഗത്തു നിന്നാണ് ഇറങ്ങിയത്. ഓക്കെ, ഇനി അടുത്ത യാത്രയിൽ.